നമസ്കാരം. വേഗതയ്ക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല എന്നുള്ളതാണ് ബ്രഹ്മോസ് മിസൈലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയും റഷ്യയുടെ NPOMും സംയുക്തമായി വികസിപ്പിച്ച സൂപ്പർസോണിക് ക്രൂസ് മിസൈലാണ് ബ്രഹ്മോസ്. ഇതിനു മുൻപ് 3 രാജ്യങ്ങൾ ബ്രഹ്മോസ് വാങ്ങുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി വാങ്ങിയ രാജ്യം ഫിലിപ്പീൻസ് ആയിരുന്നു. 37.49 കോടി ഡോളറിനാണ്, ഏകദേശം 2800 കോടി രൂപ, ഫിലിപ്പീൻസ് ബ്രഹ്മോസ് വാങ്ങിയത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ് ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള ക്രൂസ് മിസൈലായ ബ്രഹ്മോസ് നിർമ്മിച്ചിരിക്കുന്നത്. മാക് 2.8 മുതൽ 3 വരെയാണ് ബ്രഹ്മോസിന്റെ വേഗത. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇന്തോനേഷ്യ. റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ ഈ വിഷയത്തിൽ ഇന്ത്യയുമായി ചർച്ച നടത്തും. ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയുടെ ദ്വിദിന india സന്ദർശനം ഉഭയകക്ഷി ബന്ധത്തിന് കൂടുതൽ ശക്തി പകരുന്നതായിരിക്കും. india സന്ദർശനത്തിനെത്തുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി മോദിയുമായി ചർച്ച നടത്തും. വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും തമ്മിൽ ഒട്ടേറെ കരാറുകൾ ഒപ്പുവെക്കാൻ തയ്യാറായിട്ടുണ്ട്. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം, ആരോഗ്യം, ഊർജം, കണക്ടിവിറ്റി, ടൂറിസം, ഉഭയകക്ഷി സഹകരണം എന്നീ വിഷയങ്ങളിൽ ചർച്ച ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2023 നവംബറിൽ ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റായി പ്രബോവോ സുബിയാന്തോ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച ബന്ധമാണ് നിലനിൽക്കുന്നത്. 2024-ൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന G20 സമ്മേളനത്തിൽ സുബിയാന്തോ പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആസിയൻ മേഖലയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് ഇന്തോനേഷ്യ. india ഇന്തോനേഷ്യ വ്യാപാരം 2023-ൽ 29.4 മില്യൺ US ഡോളറായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും വിക്ഷേപിക്കാനാവുന്നതാണ് ഈ ക്രൂസ് മിസൈലിനെ കൂടുതൽ അപകടകരമാക്കുന്നത്. ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകളുടെ ഭാഗമാണ് ബ്രഹ്മോസ്. വകഭേദങ്ങൾക്കനുസരിച്ച് 300 മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈലിന് റഡാറുകളെയും മിസൈൽ വേധ തോക്കുകളെയും മിസൈലുകളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്താനും സാധിക്കും. ബാലിസ്റ്റിക് മിസൈലുകൾ ഭൂഗുരുത്വം ഉപയോഗിച്ചാണ് പകുതി ദൂരത്തിന് ശേഷം സഞ്ചരിക്കാറ്. എന്നാൽ ബ്രഹ്മോസ് പോലുള്ള ക്രൂസ് മിസൈലുകൾ നിക്ഷേപിക്കുമ്പോൾ മുതൽ ലക്ഷ്യത്തിലെത്തുന്നത് വരെ ഇന്ധനം ഉപയോഗിച്ചാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളപ്പോൾ സഞ്ചാരപാതയിൽ മാറ്റം വരുത്താനും ഇവയ്ക്ക് സാധിക്കും. ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് വകഭേദമായ ബ്രഹ്മോസ് സെക്കൻഡിനായി ഇന്ത്യയും റഷ്യയും പരിശ്രമിക്കുന്നുണ്ട്. ശബ്ദത്തെക്കാൾ 6 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന മിസൈലായിരിക്കും ബ്രഹ്മോസ് സെക്കൻഡ്. ഇന്ത്യയുടെ മിസൈൽ ആണവ പദ്ധതികൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന മുൻ രാഷ്ട്രപതി കൂടിയായ ശാസ്ത്രജ്ഞൻ APJ Abdul കലാമിനുള്ള ആദരമായി ബ്രഹ്മോസ് സെക്കൻഡ് K എന്നാണ് ഈ മിസൈലിന് പേരിട്ടിരിക്കുന്നത്. 2005-നാണ് ബ്രഹ്മോസിന്റെ ആദ്യ പതിപ്പ് പരീക്ഷിച്ചത്.
INS രാജ്പുത്തിൽ നിന്നായിരുന്നു അത്. 2007-ൽ കരയിൽ നിന്നുള്ള പരീക്ഷണവും 2015-ൽ കടലിൽ നിന്നുള്ള പരീക്ഷണവും നടന്നു. 2017-ൽ സുഖോയ് 30-ൽ നിന്ന് ബ്രഹ്മോസ് പരീക്ഷിച്ചു. Web desk Tatwamayi News.
Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.